Thrissur Kanchavu മാഫിയായുടെ ഇഷ്ടത്താവളമായി മാറുന്നു. 10 ദിവസത്തിനിടെ പിടികൂടിയത് 21 കിലോ Kanchavu.
മാർച്ച് 6-ന് തൃപ്രയാറിൽ പിടികൂടിയത് 10 കിലോ Kanchavu. മാർച്ച് 10-ന് മണ്ണുത്തിയിൽ പിടിച്ചത് 2 കിലോ. മാർച്ച് 13-ന് തളിക്കുളത്ത് പിടിച്ചത് 3 കിലോ. ഒടുവിൽ ഞായറാഴ്ച തൃശൂരിൽ പിടിച്ചത് 6 കിലോ. 10 ദിവസത്തിനകം പിടികൂടിയത് 21 കിലോ Kanchavu. തൃശൂർ ജില്ല Kanchavu കടത്തുകാരുടെ താവളമാവുകയാണ്. മാത്രമല്ല, Kanchavu ഉപയോഗിക്കുന്നവരുടെ എണ്ണം ജില്ലയിൽ വർദ്ധിച്ചതായും കണക്കുകൾ സൂചിപ്പിക്കുന്നു. മദ്യലഭ്യത കുറഞ്ഞത് കൂടുതൽ പേരെ Kanchavu ഉപയോഗത്തിലെത്തിച്ചിട്ടുണ്ടെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. തീരമേഖലയിലാണ് കൂടുതൽ പേർ Kanchavu ഉപയോഗിക്കുന്നതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. കോളേജ് വിദ്യാർത്ഥികളടക്കമുള്ള യുവാക്കളും Kanchavu ഉപയോഗിക്കുന്നതിൽ മുന്നിലാണ്. പിടികൂടുന്നത് കടത്തുന്നതിലെ 1% മാത്രമാണ്. പിടികൂടാതെ വിറ്റഴിയുന്നത് കിലോ കണക്കിന് കഞ്ചാവാണ്. നീലച്ചടയൻ വിഭാഗത്തിലുള്ള വീര്യം കൂടിയ കഞ്ചാവാണ് ജില്ലയിലെത്തുന്നത്. കമ്പം, തേനി തുടങ്ങി ഉത്തരേന്ത്യയിൽ നിന്ന് വരെ ജില്ലയിൽ Kanchavu എത്തുന്നുണ്ട്. വീര്യം കൂടാൻ കീടനാശിനി കഞ്ചാവിൽ തെളിക്കാറുണ്ടെന്ന് Kanchavu കടത്തുകാർ തന്നെ സമ്മതിക്കുന്നു. 200ഉം 300ഉം 500ഉം രൂപ വിലയുള്ള പൊതികളായാണ് വിൽപ്പന നടത്തുന്നത്. പല ക്രിമിനൽ കേസുകളിലും പ്രതികൾ Kanchavu ഉപയോഗിച്ചിരുന്നു എന്ന് പോലീസിന്റെ സാക്ഷ്യം. പക്ഷേ മദ്യം പോലെ ശരീരത്തിലെ കഞ്ചാവിന്റെ ലഹരി അളക്കാനാവില്ല. വർദ്ധിക്കുന്ന വാഹനാപകടങ്ങളിലും Kanchavu പ്രതിസ്ഥാനത്തുണ്ട്. ദിവസവും കിലോ കണക്കിന് Kanchavu പിടികൂടുമ്പോഴും Kanchavu ഉപയോഗിക്കുന്നവർക്ക് സുലഭമായി അത് ലഭ്യമാകുന്നുണ്ട് എന്നതാണ് വാസ്തവം.